ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എനിക്ക് വളരെ സങ്കടമായൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ ആറ്റിറ്റ്യൂഡ്, എൻ്റെ എനിക്ക് നമ്മളൊരു ആളെ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി നമ്മളോട് എന്ത് പറയണം, നമുക്ക് സ്നേഹത്തോടെ പെരുമാറിയില്ലെങ്കിൽ നമുക്കതിനോടുള്ള സങ്കടം വരും. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് വളരെ വേദനയായ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അനിയനായ ഷാനു പിന്നെ അവൻ്റെ ഫോട്ടോ നട്ടിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ പറയുക എന്നോട്, എനിക്ക് നിൻ്റെ ഫോട്ടോ ഒന്നും നീ ഇടണ്ട, എനിക്ക് വളരെ വിഷമായി, എന്നാൽ കൂടുതലായിട്ട് എനിക്കെല്ലാ സ്വാതന്ത്ര്യം തന്നിട്ട് നീ എൻ്റെ ഫോട്ടോ പിന്നെയും പിന്നെയും കൂടുതലായിട്ട് ഇടണ്ട, ഞാൻ നിന്നെ ഒഴിവാക്കി പോവും. ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമായി എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് വളരെ സന്തോ സങ്കടമായി എന്ന് വെച്ചാൽ സ്വന്തം സ്നേഹിച്ച് അനിയനെ പോലെ സ്നേഹിച്ച ഞാൻ എൻ്റെ അവകാശമാണെന്ന് വിചാരിച്ച് ഞാനൊരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലിട്ടിട്ടോ. അപ്പോൾ എന്നോട് ഷാനു പറയുക, ഇനി ആ ഫോട്ടോ ഡിലീറ്റാക്കി കളയണം, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ ഒന്നും വെക്കണ്ട, എത്ര ഇഷ്ടത്തോടെ നട്ടതാണെന്ന് അറിയോ. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. അത്രമാത്രം സ്നേഹിച്ചൊരു വ്യക്തിയെ നമ്മളത്രമാത്രം വിശ്വസിച്ചൊരു വ്യക്തി നമ്മളോട് പറയുമ്പോൾ എനിക്ക് പറ്റുന്നില്ല, സങ്കടപ്പെടുകയാണ് ഞാൻ കേട്ടോ. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യട്ടോ, ഫോട്ടോ ഡിലീറ്റ് ചെയ്യ, അല്ലെങ്കിൽ ഞാനിനി വിളിക്കില്ല. എനിക്ക് ഒരുപാട് സങ്കടമായിട്ടോ, ഒരുപാട് സങ്കടം എന്ന് വെച്ചാൽ എൻ്റെ പൊന്നു മക്കളെ, അങ്ങനെ പെട്ടെന്നൊരു നിമിഷം നമ്മൾ വേണേൽ പറയുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പോലും നമുക്ക് അറിയില്ല കേട്ടോ. ഭയങ്കര നെഞ്ചിടിപ്പ് കൂടും, എനിക്ക് ഭയങ്കര സങ്കടവും വരും കേട്ടോ. അതിൽ എനിക്ക് അപ്പം ഞാൻ സങ്കടപ്പെട്ട് പറഞ്ഞു, ഞാൻ ഒറ്റക്കായി പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, ഞാൻ ഒറ്റക്കായി പോവല്ലോ. സത്യം പറഞ്ഞാൽ ആ വ്യക്തിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ വ്യക്തി എന്നെ വിളിക്കാതിരിക്കുമ്പോഴും എന്നെ പിന്നെ എൻ്റെ ഫോട്ടോ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയ, ഫോട്ടോ വെക്കണ്ട എപ്പോഴേക്കും എല്ലാതും ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെ വീഡിയോസ് മാത്രം ഇട്ടാൽ അല്ലെങ്കിൽ ഞാൻ ബ്ലോക്കാക്കി പോവും, എനിക്ക് ഇത് നിൻ്റെ ഫോട്ടോ ഇങ്ങനെ ഇടണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഡിലീറ്റാക്കി. തെറ്റി തെറ്റിപ്പോയി, ഷാനു എന്നോട് തെറ്റിപ്പോയി, ഷാനു ഇപ്പം എന്നോട് മിണ്ടുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുപോയിട്ടു കേട്ടോ. മൂപ്പരെ സമ്മതത്തോടെ തന്നെയാണ്. മൂപ്പര് ഇന്നലെ പറയുക, പിന്നെ അത് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ഷാനു അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഷാനു എന്നെ ബ്ലോക്കാക്കി പോകുന്നൊക്കെ പറഞ്ഞു. എനിക്കൊരുപാട് സങ്കടമായി എൻ്റെ മക്കളെ. എന്ന് വെച്ചാൽ അത്രമാത്രം സ്നേഹിച്ച ഒരു വ്യക്തിയാണ് ഷാനു. ഷാനു എൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്കൊരുപാട് സങ്കടമാണ്. എൻ്റെ ഷാനു മോനില്ലാതെ എനിക്ക് എനിക്ക് ഒരു അനിയനെ കിട്ടിയതാണ്. ഇത്ര സങ്കടത്തിലൂടെ പോകുമ്പോൾ ഒരനിയനെ എനിക്ക് കിട്ടിയതാണ്. എൻ്റെ അനിയനെ എനിക്ക് ആർക്കും വിട്ടു കൊടുക്കാൻ എനിക്കാവുന്നില്ല. പിന്നെ അതുമല്ല, എന്നോട് അത് പിണങ്ങിയാൽ എനിക്ക് ഭയങ്കര സങ്കടമാവും. എന്ന് വെച്ചാൽ അധിക നാൾ ആയിട്ടില്ലെങ്കിലും മൂന്ന് മാസം ആയിട്ടില്ലെങ്കിലും മൂന്ന് മാസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ എൻ്റെ ഒരു പാട്ടുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഈ പാട്ടെങ്ങനെയുണ്ട് സെലിത്താന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു, നിന്നു. പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടുമുണ്ട് കേട്ടോ. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഞാൻ ആ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഇടാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒന്ന് ഡിലീറ്റ് ചെയ്യ്, അത് ഡിലീറ്റ് ചെയ്യ്, ഞാൻ എന്നെ വിളിക്കില്ല, ഞാൻ ബ്ലോക്കാക്കി പോവുകയാണെന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത സങ്കടമായി. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ ഷാനു അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒരു മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയെന്ന് വെച്ചാൽ എത്രമാത്രം സ്നേഹമുള്ള ഒരാളോട് നമ്മൾ നമ്മൾ പെട്ടെന്നൊരു ഒട്ടൊരു ദിവസം നമ്മൾ ഷോ സം തെറ്റിപ്പോവാന്നും ബ്ലോക്കായി പോവാന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മനസ്സിൽ ബ്ലോക്കൊന്നും ചെയ്തില്ലല്ലോ, ബ്ലോക്ക് ചെയ്തത് ഫോണിൽ മാത്രമാണല്ലോ. അപ്പം നമ്മളെ മനസ്സെത്ര മാത്രം പിടഞ്ഞു എന്ന് അറിയോ? ഒരുപാട് വേദനയായി, എനിക്ക് സങ്കടമായിട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ വന്നു. എനിക്ക് ഞാൻ കുറേ സങ്കടപ്പെട്ടു, കരഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാനും ഷാനും തെറ്റി. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ്. എന്നോട് മിണ്ടില്ലെങ്കിലോ എന്നെ വഴക്ക് പറഞ്ഞാലോ എനിക്ക് ഭയങ്കര സങ്കടമായി. എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ വന്നെന്ന് വെച്ചാൽ അതിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതങ്ങനെ പറയുമ്പോൾ ബ്ലോക്കായി പോകും, വിളിക്കൂല എന്ന് തെറ്റിപ്പോയപ്പോൾ എത്ര ഞാൻ ഒറ്റപ്പെട്ടൊരു ഫീലായിച്ച് എനിക്കൊരു സങ്കടം തോന്നിപ്പോവുക. ഷാനു എൻ്റെ കൂടെ ഇല്ലാത്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്ന് വെച്ചാൽ ഷാനുവിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ നല്ലൊരു കുഞ്ഞാങ്ങളായിട്ട് തന്നെ ഞാൻ അവനെ കണ്ടതും. പക്ഷേ അവനെ ഒടുവിൽ തെറ്റിപ്പോയി ബ്ലോക്കാക്കുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനായി. എനിക്ക് അവൻ എൻ്റെ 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 എല്ലാ കാര്യവും നോക്കി നടന്ന് പെട്ടെന്ന് ദിവസം തെറ്റിപ്പോകുമ്പോൾ ആർക്കായാലും ഫീൽ ചെയ്യും. ആ ഒരു ഫീലാണ് എനിക്ക് എനിക്ക് സങ്കടം വന്നു പോയി എൻ്റെ പൊന്നു മക്കളെ. അവനെ ബ്ലോക്കാക്കി പോവും, എന്നെ വിളിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ വെച്ച കാരണമാണ് അവനങ്ങനെ തെറ്റിപ്പോയത്. എനിക്ക് കുട്ടികളെ മനസ്സ് പോലുമാണ്. ഒരുപാട് സങ്കടമായി എനിക്ക്. അങ്ങനെ എനിക്ക് ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് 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 ഒന്ന് തെറ്റി പിരിയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ടെൻഷൻ വന്നു എന്നറിയില്ല, ഒരുപാട് കരഞ്ഞു പോയി. എത്രമാത്രം കണ്ണീര് പോയെന്നറിയാം എനിക്ക്. പക്ഷേ ഞാൻ അങ്ങനെ ഒരു ഒരുപാട് സ്നേഹിച്ച ആൾ പെട്ടെന്നൊരു ദിവസം തെറ്റിപ്പോവുകയെന്ന് പറഞ്ഞാൽ എത്രമാത്രം ഫീലാവും നമുക്ക്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തി നമ്മളോട് ചീത്ത പറയുമ്പോഴും ഭയങ്കര ഫീലിങ്സാണ് എനിക്ക്. ഒരു ഭയങ്കരമായിട്ട് ഞാനാകെ ടയ കരഞ്ഞ് കരഞ്ഞ് ടയേർഡായിട്ട് ഇന്നലെ രാത്രി പൊന്നു മക്കളെ എനിക്ക് വല്ലാത്ത ഉറക്കം വന്നില്ല കേട്ടോ. എല്ലാത്തിനും കൂടെ നിൽക്കുമ്പോഴും എല്ലാത്തിനും എൻ്റെ കൂടെ താങ്ങായിട്ടും തളരാ തണലായിട്ടും നിൽക്കുമ്പോഴേ പെട്ടെന്നൊരു ദിവസം നമ്മൾ എങ്ങനെ ആയാലും ഓരോ തെറ്റിയാൽ ഷാനുവിനോട് തെറ്റിയാൽ എനിക്ക് വല്ലാത്ത സങ്കടമായി. ഇപ്പോൾ ഭയങ്കര സങ്കടമാണ്. ഷാനുവിനോട് തെറ്റിക്കുകയാണ് മക്കളെ. ഷാനു ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. ഷാനു എന്നെ വിട്ട് പോയാൽ എനിക്കൊരിക്കലും മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി പോയി. അത്രയ്ക്ക് എൻ്റെ കുഞ്ഞാനേനെ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. പിരിയാൻ പോലും എനിക്ക് കഴിയില്ലാത്ത ഒരു വിധം മത്തിക്കണം. വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ മനസ്സിൽ നമ്മൾ ബ്ലോക്കാവില്ല. നമ്മളെ മനസ്സ് എത്രമാത്രം ഫോണിൽ ബ്ലോക്കായാലും പോലും നമ്മളാ സ്നേഹം മനസ്സിൽ നിന്ന് നമുക്ക് പോവില്ല. സ്നേഹിച്ചവർക്ക് മനസ്സിലാവും അതിൻ്റെ ഫീലിങ്സ് എന്താണെന്നുള്ളത്. അതാണ് നമ്മൾ ഒരു ആ ഒരു സങ്കടത്തിലേക്ക് എത്തിച്ചെങ്കിൽ നമ്മ അത്രമാത്രം സ്നേഹിച്ച ഒരാൾ നമ്മളോട് ചീത്ത പറയുമ്പോഴും നമുക്ക് അത് സങ്കടം വരും മക്കളെ. അതാണ് ഇവിടെ സംഭവിച്ച ഈ കണ്ണീര്. എനിക്ക് ഭയങ്കര എനിക്ക് അത് ആക്റ്റീവാവാൻ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സിറ്റുവേഷനായത്. എനിക്ക് ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ടായി. അത് എനിക്ക് മാറിയത് ഇപ്പം ഷാനു തെറ്റിയിരിക്കുകയാണ്. എന്താ മക്കളെ ചെയ്യുക? ആരോട് പറയാണ് എനിക്ക്? ഞാൻ ഒറ്റക്കായി പോയി. ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. അല്ലെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ. ആരെങ്കിലും കൂടത്തിനുണ്ടെന്ന് നമ്മളെപ്പോഴും ഒറ്റക്കാണ്. നമ്മളത് ചിന്തിക്കുന്നില്ല. നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന കൂടപ്പിറപ്പായാലും ഉമ്മ പെങ്ങന്മാരായാലും നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മൾ ഖബറിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചിന്തിച്ചാലേ നമുക്ക് കൊള്ളായിരുന്നു. അത്ര മാത്രം നമ്മൾ ഒറ്റപ്പെടും. ഓല് വരികയാണെങ്കിൽ ഖബറ് വരെ വരുള്ളൂ. അതിൻ്റെ അപ്പുറം ഖബറിൻ്റെ ഉള്ളിൽ കടക്കാൻ അവർക്ക് കഴിയില്ല. നമ്മളെത്ര മാത്രം സ്നേഹിച്ച ആളായാലും പോലും നമ്മളെ ഖബറിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചിന്തിക്കണം മനുഷ്യന്മാർ. അത് ചിന്തിക്കാത്തൊരു വിഷയം. എനിക്ക് വളരെ സങ്കടമായ കാര്യമാണത്. നമ്മളെന്നും ഒറ്റക്കാണ്. നമ്മളെ കൂടെ ആരുണ്ടോന്നല്ല, നമ്മളെന്നും ഒറ്റക്കാണ്. നമ്മളെ കാര്യത്തിലും ഒറ്റക്കാണ്. എല്ലായിടും നമ്മളെവിടെ പോകണം ഒറ്റക്കല്ലേ. പടച്ചോൻ മാത്രം നമ്മളെ കൂടെ ഉള്ളൂ, വേറെ ആരും കാണില്ല. അത് ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ സങ്കടവും വരും, ദുഃഖവും വരും. ഒറ്റയ്ക്കിരുന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് തോന്നും, എൻ്റെ റബ്ബിൻ്റെ കൂടല്ലേ, പിന്നെന്തിനാ ഞാൻ കരയുന്നത്? ഞാൻ എപ്പോഴും അത് സങ്കടത്തിൽ ആവും കേട്ടോ. എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ തനിച്ചായി പോവില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ വിജയിച്ചിട്ടുള്ളൂ, ഒറ്റക്കായിട്ടില്ല പോലും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഈ എൻ്റെ പൊന്നു മക്കളെ, ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമായ കാര്യങ്ങളാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടതൊന്നും നമുക്ക് കിട്ടിയില്ല, കിട്ടൂല. അള്ള തരുന്നത് ഇഷ്ടപ്പെട്ടത് നമ്മൾ തിരി വാങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് കിട്ടാനും പോവില്ല. പിന്നെ നമ്മൾ ആഗ്രഹിച്ച റബ്ബ് തീരുമാനിച്ചതുപോലെ നമുക്ക് റബ്ബ് കൊടുന്നു തന്നൊരു ജീവിതം, നമ്മൾ നമ്മളിഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ കല്യാണം കഴിക്കാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. പക്ഷേ അത് ചിലപ്പം എന്തെങ്കിലും ഒരു കാരണം അത് കലാശിച്ച് പോവും. പക്ഷെ അള്ള കൊടുന്നു തന്ന ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. അപ്പം നമ്മൾ എല്ലാ ത്യാഗങ്ങളും സഹിക്കണം, എല്ലാതും മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. ഇപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇപ്പം എന്താണ് ലോകത്ത് നടക്കണമെന്ന് പോലും പറയാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സങ്കടങ്ങളാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ. ഭയങ്കര ജാഗ്രത പാലിച്ചേ പറ്റൂ. മാതാപിതാക്കൾക്കും ഒരു പ്രചോദനമാവട്ടെ. എൻ്റെ പൊന്നു മക്കൾക്ക് ഫോണ് കൊടുത്ത് അവരെ പിന്നെ സങ്കട അവരെ അവർ ചോദിക്കുമ്പോൾ ഫോണ് കൊടുത്ത് ഭക്ഷണം കഴിപ്പിക്കണം. ഫോണിൽ നോക്കിയിട്ടും ടി വിയിൽ നോക്കിയിട്ടും ഭക്ഷണം കഴിക്കാൻ പാടില്ല. സത്യത്തിൽ അച്ചടക്കത്തോടെ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അരങ്ങേറണം. വാർത്ത തുറക്കാൻ പാടില്ല. അവിടെ കൊന്നു, ഇവിടെ കൊന്നു, ഉമ്മാനെ കൊന്നു, മക്കളെ കൊന്നു, പിഞ്ചു മക്കളെ തന്നെ കൊന്നു. ഇന്നിപ്പോൾ ആസ്പത്രി വരാന്തയിൽ ഒരു കുഞ്ഞിനെ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കഴിഞ്ഞ ആ കുഞ്ഞിനെ ഇപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാതെ ഉപേക്ഷിച്ച് പോകുന്ന കാലം. അപ്പം അപ്പം ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഇത്രയും വേദന കൊണ്ട് പ്രസവിച്ച് അവരെ ഉപേക്ഷിക്കുന്നത്? പിന്നെ പ്രസവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം തന്നെയാണ് കൊന്ന് ആ പ്രസവത്തിൻ്റെ വേദന സഹിച്ച് എല്ലാതും കഴിഞ്ഞിട്ട് കുട്ടികളെ ഉപേക്ഷിച്ച് പോവുക, അല്ലെങ്കിൽ കൊല്ലുക. ഇതിനൊക്കെ ആവശ്യമില്ലല്ലോ. ഒറ്റയടിക്കങ്ങട് തീർത്താൽ പോരായിരുന്നോ? അങ്ങനെയുള്ളവർക്ക് മറുപടി കൊടുക്കാൻ ഇത് ഈ സമൂഹത്തിൽ എന്ത് നടക്കണത്? എനിക്ക് പറയാൻ കഴിയുന്നില്ല. എനിക്ക് അത്രമാത്രം ഞാൻ ഒരുപാട് സങ്കടമുണ്ട് കാണുമ്പോഴും കേൾക്കുമ്പോഴും. പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ നമുക്ക് സങ്കടമാവുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ തോന്നുന്നില്ല. നമ്മൾ വണ്ടികൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര പേടി തോന്നും. എന്താ വെച്ചാൽ എന്താണ് കുഞ്ഞു മക്കൾ സ്കൂളിൽ പോയി വരുന്നത് പോലും പേടിച്ച് നിൽക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. നമ്മളിവിടെ സി സി ടി വി എല്ലാ സി സി ടി വി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. പക്ഷെ നമ്മളത് ഭയങ്കരമായിട്ട് പിന്നെ ജാഗ്രത പാലിച്ചേ പറ്റൂ. നമ്മളെ കുട്ടികളെ നമ്മളെ നേർവഴിക്ക് കൊണ്ടുവരണം. മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഈ കണ്ണിൽ കണ്ടതും എല്ലാ വീഡിയോസും അത് അപ്ലോഡാക്കി കാണും. ഗെയിമിലും പലതുണ്ട് അതിൽ ഫോണിൽ. ആ ഒരു കാഴ്ച നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് പൊന്നുമക്കളെ. നിങ്ങളെ മക്കളെ നിങ്ങളെ തലയിലേറ്റി വെച്ച് വളർത്തുമ്പോഴും നിങ്ങളെ പ്രവൃത്തി കൊണ്ട് അത് കണ്ടുപഠിച്ച് അവരതുപോലെ മോശപ്രവൃത്തിയായിട്ട് മാറും. അച്ചടക്കം കുറ തല്ലി പഠിപ്പിക്കണം. കുറച്ച് നമ്മൾ തച്ച് പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് തല്ലൊക്കെ കൊടുക്കണം. വികൃതി കാണിക്കുമ്പോൾ തലയിൽ വെച്ച് വെക്കാൻ പാടില്ല. നമ്മളെ മക്കളാന്ന് വെച്ചിട്ട് നമ്മൾ പേ നമ്മൾ പേടിപ്പിച്ച് നിർത്താനും പറ്റില്ല. അവർ പറഞ്ഞ ഇഷ്ടങ്ങൾക്ക് മൊബൈൽ കൊടുക്കാനും പാടില്ല. എന്താ വെച്ചാൽ മൊബൈൽ കൊടുത്തിട്ടാണ് ഈ കുട്ടികൾ നശിക്കണത്. എന്താ വെച്ചാൽ ഈ പിന്നെ കോളേജ് കുട്ടികളായാലും ശരി, അവരുടെ ഡ്രസ്സിലാണ് കുഴപ്പം. അവർ ടൈറ്റായ ഡ്രസ്സും മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഡ്രസ്സും ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇത് അത് കാണാനിടയാവും ചെയ്യും. പക്ഷേ ആകർഷിക്കാൻ തോന്നും ചുറ്റും. അപ്പോഴാ ഇത് ഇതുകൊണ്ട് ഈ ഡ്രസ്സിലാണ് പ്രശ്നം. ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്ത് പോകുമ്പോഴും അപ്പോൾ അവരെ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ ആകർഷിക്കുമ്പോഴും അതാണ് ഇതിൽ സംഭവം. പിന്നെ മയക്കുമരുന്നിൻ്റെ അഡിക്റ്റായവരും ഒക്കെ പാടെ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഈ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരത്തിന് വീട്ടിലെത്തുന്നില്ല. അത് വിളിച്ച് പറയേണ്ടതും ചോദിക്കേണ്ടതും ഈ മാതാപിതാക്കളാണ്. എവിടെ ചോ വരുന്നത്, നേരത്തെ വരണം. അഞ്ച് മണിയുടെ ഉള്ളിൽ കുട്ടികളെ എപ്പോഴാണ് സ്കൂൾ വിട്ട് അപ്പം വീട്ടിലെത്തിയിരിക്കണം. അപ്പോൾ ആറ് ആറര ഏഴ് മണിക്കാണ് കുട്ടികൾ വീട്ടിലെത്തുന്നത്. അത് മാതാപിതാക്കളെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് ഈ മക്കൾ വഴിതെറ്റി പോകുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ട്? അവർ ശീലമല്ലേ ചുടയിലേ പഠിച്ചിട്ടുള്ളൂ. അവർ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തേണ്ടത്. മൊബൈൽ കൊണ്ടുപോവണ്ട, മൊബൈൽ കൊണ്ടുപോവണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഠിക്കാനാണെന്ന് പറഞ്ഞിട്ട് അവർ മറ്റുള്ള ഇത്തരം പതിനെട്ട് വയസ്സാവാത്തവർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അപ്പത്തിന് ഈ കുട്ടികൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇൻട്രസ്റ്റ് തോന്നുകയാണ്. ആരെങ്കിലും കിട്ടിയാൽ മതി, ആരെങ്കിലും ചെയ്താൽ മതി എന്നൊക്കെ തോന്നിപ്പോവും. അതാണ് ഈ മൊബൈൽ കാരണമാണ് ഈ കുട്ടികൾ ഇങ്ങനെ നശിക്കാൻ കാരണം. അത് ഇത് സ്റ്റോപ്പ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ പതിനാറ് പതിനേഴ് പതിനഞ്ച് വയസ്സുള്ള ആൾക്കാരാണ് കയറുന്നത്. അപ്പോൾ ഈ വീട്ടുകാരുടെ സമ്മതത്തിലാണ് അക്കൗണ്ട് എടുക്കുന്നത്. എന്നിട്ട് ഓലെ പേരിൽ അക്കൗണ്ട് എടുക്കും. യൂസ് ചെയ്യുന്ന ഈ മക്കളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സമ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളെ മക്കളെ നമ്മളെ ചിറകിൽ ഒളിപ്പിച്ച് വെക്കണം. പുറത്ത് പോവണ്ട പറഞ്ഞാൽ പുറത്ത് പോകാൻ പാടില്ല. അപ്പം നമുക്ക് ഓരോരുത്തരും ദുഃഖം അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ്. എല്ലാ കാര്യം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, സ്കൂൾ വിട്ട് വന്നാൽ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. അവരെ ബാഗ് പരിശോധിക്കണം. അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അതൊന്നും ചെയ്യില്ല. കുട്ടികളെ വേണ്ട പിന്നെ അവർക്കുള്ള ഡ്രസ്സ് അവരെ മോഡലിന്. അപ്പോൾ ഒരു കുട്ടീനോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ മോഡലിടുന്നത്? അതിപ്പോൾ ഇത്ര മോഡലല്ലേ, ട്രെൻഡിങ് അല്ലേ സെലിൻ താത്ത, കാ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിത്തെ മുട്ട് കീറിയത് ഇപ്പം ട്രെൻഡിങ്ങാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഫുൾ കൈ ഇട്ടുന്ന് കാലിൽ മുട്ട് കീറിയത് എന്തിനാ ഇടണമെന്ന് ചോദിച്ചു അവർ. അപ്പം അവരെന്നോട് മറുപടി പറയാണ്, ഇപ്പോഴത്തെ സ്റ്റൈൽ അതാണ്, ആണുമല്ല പെണ്ണുമല്ലാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈമാനുമില്ല ആഹ്റവും ഇല്ല, നരകം തുല്യമാണ്. അതുകൊണ്ട് നല്ല മരണം കിട്ടണമെങ്കിൽ നല്ല പ്രവൃത്തി ചെയ്യുക, അതാണ് ചെയ്യണത്. മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുകയാണ് മാക്സിമം ചെയ്യേണ്ടത്. ഇതെന്താ ചെയ്യുന്നത്? മറ്റുള്ളവരെ പച്ച മാംസം കൊത്തി വലിക്കും ചെയ്യും. അവർക്ക് അന്തസ്സോടെ മുന്നേറണം. എന്താണ് സംസ്കാരം പഠിക്കണം, അച്ചടക്കന്. ഇപ്പോൾ സ്കൂളിലായാലും മദ്രസിലായാലും ഞങ്ങളൊക്കെ പഠിച്ച കാലത്തെന്ന് പറഞ്ഞാൽ ഉസ്താദ്മാരെ തന്നെ നമുക്ക് പേടിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ കുറച്ച് അച്ചടക്കം തന്നെ പാലിക്കണം. ഇത് ഈ പൊതു സ്ഥലത്ത് സംസാരവും ഒഴിവാക്കണം. കളിയാക്കലും ചിരിക്കലും പരിഹാസങ്ങളും ഒക്കെയാണ് ഈ സമൂഹത്ത് നടക്കുന്ന അരങ്ങേറുന്നത്. ഈ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ വരെ നമ്മൾ സ്വന്തം ബാപ്പാരെ വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തും ആരെക്കൊണ്ടും തടയാൻ കഴിയുന്നില്ല. പടച്ച റബ്ബ് എന്താ ചെയ്യാന്ന് ഒരു പിടി കിട്ടില്ല. വാർത്ത തുറന്നാൽ ഇതാണ് സംഭവം. അല്ലെങ്കിൽ ഉമ്മാനെ കുത്തി, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുത്തി, അല്ലെങ്കിൽ അനിയന്മാരെ കുത്തി. കുട്ടികളെ കാര്യങ്ങൾ വരുമ്പോഴാണിത്. പിഞ്ച് കുഞ്ഞുങ്ങൾ, ചോര കുഞ്ഞുങ്ങൾ, പ്രസവിച്ച് വീണിട്ടില്ല, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കുത്തി വീഴ്ത്തി ശ്വാസം മുട്ടിച്ച് ഇവർക്കൊക്കെ എന്താണ് ഇവരോടൊക്കെ ചോദിക്കാനുള്ളത്? ആരാ ഇതിനൊക്കെ ഒരു ഇതുണ്ടത്? ആർക്കതൊക്കെ കഴിയുക? ഓരോരുത്തരെ കാട്ടിക്കൂട്ടലും ഓരോരുത്തരെ മക്കൾ മരണപ്പെട്ടതും ഒരുപാട് കേസുകളാണിപ്പോൾ. ഇപ്പോൾ പോലീസുകാർക്കും പിന്നെ പോലീസ് സാറന്മാരെ കുറ്റപ്പെടുത്തുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. എല്ലാവർക്കും ഇതന്നെയാണ് കാര്യങ്ങൾ. ഈ കഞ്ചാവ് വന്ന കാരണമാണ് എല്ലാ കുട്ടികൾക്കും ഇതിന് ഈ പിന്നെ അത് അതുപോലെ ട്രാൻസ് കാര്യം, അതുപോലെ അത് നിരോധിച്ച സാധനങ്ങളും ഒക്കെ തന്നെയാണ്. ഈ പെൺകുട്ടികൾ കോളേജിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഒരു ഒരാണ് ഒരു പെണ്ണില്ലാതെ നടക്കുന്നില്ല. രണ്ട് കൂട്ടില്ല. പ്ലാമന്തോളായാലും പട്ടാമ്പി ആയാലും പെരിന്തൽമണ്ണ ആയാലും ഒക്കെ അവിടെ പിന്നെ പെരിന്തൽമണ്ണ നമ്മൾ പിന്നെ കൊടികുത്തി മലമക്കൊക്കെ പോകും ഐറ്റങ്ങൾ. ഈ സ്കൂൾ കുട്ടികൾ എത്രമാത്രം ബൈക്കിൽ കറങ്ങാൻ പോകുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവർ കണ്ടതും കാണാത്തതും ഒക്കെ കണ്ട് ഇപ്പോൾ ഈ ഫോണിൽ കണ്ടിട്ടാണ് അവരിതൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അത് അതൊക്കെ പഠിച്ച് അവർ എൻജോയ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർ പൊട്ടന്മാർ, ഇവർക്ക് നിശ്ചയമില്ലല്ലോ, ചതി എന്താ വഞ്ചന എന്താണെന്നൊന്നും അറിയണില്ല. നമ്മളെ മക്കൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഫോണ് കൊണ്ടുപോകണ്ട, ഫോണ് കൊണ്ടുപോകണ്ട. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you. അപ്പം എല്ലാവരും സപ്പോർട്ടായി. മനസ്സിലാവും.